Hi, good evening all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് CALICUT UNIVERSITY 2nd സെമ്മിലെ എൻ്റെ ഭാഷ എന്ന് പറഞ്ഞ വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു കവിതയാണ്. ഈ ഭാഷയിൽ ഉടനീളം നിലനിൽക്കുന്നത് നമ്മുടെ മലയാള ഭാഷയെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ സംസ്കാരവും അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയുള്ളൊരു എക്സ്പ്ലനേഷനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണിത്. കാരണം നമ്മുടെ മലയാളത്തെക്കുറിച്ചിട്ടാണ് ഇതിൽ വള്ളത്തോൾ നാരായണ മേനോൻ ഡിസ്കസ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈല് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പ്രൊഫൈല് കാണിക്കുന്നുണ്ട്. എല്ലാവരുടെ കയ്യിലും ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാകും. ഇല്ലയെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അവരുടെ പ്രൊഫൈല് ജസ്റ്റ് ഒന്ന് റീഡ് ഔട്ട് ചെയ്യണം. നമുക്ക് ഞാൻ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. സോ നിങ്ങൾ എക്സാമിന് എഴുതുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഓത്തറെ കുറിച്ചിട്ട് എഴുതണമല്ലോ. അപ്പോൾ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എഴുതണ്ട, എന്നാലും അത്യാവശ്യം മെയിൻ കുറച്ച് പോയിൻറ്റ്സ് അദ്ദേഹത്തെക്കുറിച്ചുള്ളത് ഓർമ്മിച്ച് വെക്കണം. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് ഇല്ലാത്തവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് വായിച്ച് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് നന്നായിട്ടൊന്ന് വായിക്കുക കേട്ടോ. പിന്നെ ഇതിൽ കവിത ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വായിക്കുന്നില്ല, ടെക്സ്റ്റിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആ കവിതയെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയുള്ളൊരു എക്സ്പ്ലനേഷൻ ഞാനിവിടെ കുറച്ച് വരയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു തരാം. എല്ലാവരുടെ ടെക്സ്റ്റിലും ഉണ്ടാകും ഇത്, എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ചും കൂടെ പോയിൻറ്റ്സ് ആഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ പറയുന്ന പോയിൻറ്റ്സ് ഒന്നൊക്കെ നിങ്ങൾ എഴുതി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ട് കുറച്ച് തവണ അങ്ങനെ കേട്ട് മനസ്സിലാലോചിച്ച് വെക്കുക കേട്ടോ. 1927 മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയുടെ രചനാവർഷം. സാഹിത്യമഞ്ജരി 7-ാം ഭാഗത്തിൽ ഉൾപ്പെടുന്ന കവിത. ദേശാഭിമാനം എന്ന പോലെ ഭാഷാഭിമാനവും വള്ളത്തോൾ കവിതയുടെ സഹജ മുദ്രകളിൽ ഒന്നായിരുന്നു. അതായത് വള്ളത്തോൾ കവിത എന്ന് പറയുമ്പോൾ വള്ളത്തോൾ എഴുതിയ എല്ലാ കവിതകളിലും ഭാഷാഭിമാനവും, അതായത് മലയാളത്തെക്കുറിച്ചിട്ടും അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹം മലയാള ഭാഷയ്ക്ക് അത്രയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയായിരുന്നു മലയാള ഭാഷ എന്ന ഭാഷയുടെ പ്രാധാന്യവും അതുപോലെ തന്നെ അതിൻ്റെ പ്രസക്തിയും എല്ലാം. തൻ്റെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ച് മാത്രമല്ല, മാതൃഭാഷ എന്ന സാമാന്യ വികാരത്തെക്കുറിച്ച് കൂടിയാണ് ഈ കൊച്ചു കവിതയിൽ മഹാകവി എഴുതുന്നത്. അതായത് മലയാള ഭാഷ എന്ന് മാത്രമല്ല, മാതൃഭാഷ, അതായത് നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിലെ മാതൃഭാഷയാണ് എന്ത് മലയാളം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, മുഴുവനായിട്ടുള്ള മാതൃഭാഷ, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഈ കവിതയിലൂടെ അദ്ദേഹം തരുന്നൊരു പ്രമേയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഭൂമിയിലെ ഏറ്റവും അനുഭൂതി നിവേദക്ഷമമായ ഭാഷ മാതൃഭാഷയാണ്. ഏതൊരു മനുഷ്യനും ജന്മനാടിൻ്റെ ചരിത്രവും സംസ്കാരവും ഭൂമിശാസ്ത്രവുമെല്ലാം അതിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതായത് ഇപ്പോൾ ഏതൊരു കുഞ്ഞ് ജനിച്ച് വീഴുകയാണെങ്കിലും ആ കുഞ്ഞ് ആദ്യം സംസാരിക്കുന്നത് മാതൃഭാഷയിലൂടെയായിരിക്കും. അത് കഴിഞ്ഞാണ് അദ്ദേഹം ഇപ്പോൾ നമ്മൾ തന്നെ മലയാളം പഠിച്ചിട്ടായിരിക്കും വേറെ ഏത് ലാംഗ്വേജ് ആയാലും, ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും സംസ്കൃതമായാലും അല്ലെങ്കിൽ അറബി ആയാലും ഉറുദു ആയാലും ഏത് ഭാഷയായാലും മറ്റ് അന്യഭാഷകൾ നമ്മൾ പഠിക്കുന്നത് സ്വന്തം മാതൃഭാഷയെ അറിഞ്ഞുകൊണ്ടാണ്. മറ്റ് ഏതിനേക്കാളും ഗാഢതരമായ സ്വത്വമുദ്രകളിലൊന്ന്. അതിനാൽ മനുഷ്യൻ തൻ്റെ മാതൃഭാഷയാകുന്നു. ഒരു കുഞ്ഞ് അമ്മയിലൂടെ ഈ ലോകത്തേക്ക് എത്തുന്നു എന്നതുപോലെയാണ് അവൻ അവൾ മാതൃഭാഷയിലൂടെ ആ ലോകത്തെ അറിഞ്ഞു തുടങ്ങുന്നു എന്നതും. അതായത് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ കൂടെ നമ്മൾ ആദ്യം മലയാളം പഠിച്ചിട്ടായിരിക്കും ഇംഗ്ലീഷ് പഠിക്കുക. അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് നമ്മുടെ മലയാള ഭാഷയുടെ അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയുടെ സഹായം ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ മറ്റൊരു ഭാഷയും നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയണമെന്നില്ല. ഭാഷ അമ്മയാകുന്നു. അത് മാതൃഭാഷയാകുമ്പോൾ അതിനാൽ അമ്മ എന്ന അത്രമേൽ സരള തീക്ഷ്ണമായ കേന്ദ്രബിംബത്തിനു ചുറ്റുമായാണ് വള്ളത്തോൾ തൻ്റെ ഭാഷാഭിമാന വാങ്മയം പടുക്കുന്നത്. ഒരേ ഭാഷ സംസാരിക്കുന്നവർ ഒരമ്മ പെറ്റ മക്കളാകുന്നു എന്നും അവരുടെ സാഹോദര്യത്തിനാസ്പദം ആ ഭാഷയാണെന്നുമുള്ള സൗഭ്രാതൃത്വത്തിൻ്റെ മാതൃക പോലും അമ്മയിൽ നിന്നും വരുന്നു നിർമ്മിക്കുന്നത്. ഒരേ ഭാഷയിൽ നിന്നാണ് ഒരു ദേശമുണ്ടാകുന്നത്, മലയാളത്താൽ കേരളം എന്ന പോലെ. ഭാഷയാണ് ആറാം ഇന്ദ്രിയം, കവിത ഏഴാം ഇന്ദ്രിയവും. അതിനാൽ പേരാറിൻ്റെ തെളിമയും ഇളനീരിൻ്റെ മാധുര്യവും ചന്ദനം, ഏലം, ലവംഗം ഇവയുടെ നറുമണവും മലയാളത്തിനുമുണ്ട്. സംസ്കൃതം, തമിഴ് എന്നീ മഹാമാതൃഭാഷകളുടെ സവിശേഷതകളും. പലയിടത്തുനിന്നായെടുത്ത ഗുണങ്ങൾ ചേർത്തുവച്ച ഗുണപൂർണതയുള്ള ഒരു മഹാസത്തയെ സങ്കൽപ്പിക്കുന്ന ഈ രീതി ക്ലാസിക്കലാണ്. ഇത്തരത്തിലാണ് കാളിദാസൻ പ്രകൃതിയിൽ പലയിടത്തായി ചിതറിക്കാണുന്ന സൗന്ദര്യചിഹ്നങ്ങളുടെ ഒത്തിരിപ്പാണ് ഒരു സുന്ദരി സർവാംഗീണസൗന്ദര്യം എന്നെഴുതിയത്.
ചേച്ചിയും തെമ്മാടികളും തമ്മിലുള്ള എന്തോ ഒരു കളിയാ.
ഗംഗപോലുള്ള പേരാറിൻ വിശുദ്ധിയെന്നെഴുതിക്കൊണ്ട് കേരളീയ ദേശീയതയെ ഭാരതദേശീയതയുടെ ഭാഗമായി കാണുന്ന ഭാവനാകൗശലവും ശ്രദ്ധിക്കണം. കൃഷ്ണഗാഥ മുതൽ മലയാളിയുടെ രക്തത്തിലലിഞ്ഞുകിടക്കുന്ന മാഗധമഞ്ജരിയാണ് ഈ സാഹിത്യമഞ്ജരി കവിതയുടെ വൃത്തം. ശ്രീകന്യാമിതൻ പ്രസന്നധീം മലയാളഭാഷയുടെ പ്രകൃതത്തെ നിർണയിക്കുന്നത് നമ്മുടെ പ്രകൃതിയാണെന്നത് തന്നെ സാരം.
അതായത് ഇപ്പോൾ കവിത ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. അതായത് സന്നികൃഷ്ടാബ്ദിതൻ ഗംഭീര ശൈലിയും സഹ്യഗിരിധൻ അടിയുറപ്പും ഗോകർണ ക്ഷേത്രത്തിൻ നിർവൃതികൃത്തവും ശ്രീകന്യാമാതിൻ പ്രസന്നതയും ഗംഗ പോലുള്ള പേരാറ്റൻ വിശുദ്ധിയും തെങ്ങിളങ്കായ് നീരിൻ മാധുര്യവും ചന്ദ്രനൈലാവങ്കാതിത വസ്തുക്കൾ തൻ നദിതഘ്രണമാം തൂമണവും സംസ്കൃത ഭാഷതൻ സ്വാഭാവിക കൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും. ഈ വരികളെല്ലാം നമുക്ക് മലയാള ഭാഷയെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയുള്ള ഒരു ഇതാണ്. മലയാള ഭാഷയെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സന്നികൃഷ്ടാബ്ദിതൻ ഗംഭീര ശൈലിയും സഹ്യഗിരിതൻ അടിയുറപ്പും എന്ന് പറയുമ്പോൾ സമുദ്രത്തിന് നല്ല ആഴമുണ്ടല്ലോ, അതുപോലെയാണ് മലയാള ഭാഷ എന്ന് പറയുന്നത്. മലയാള ഭാഷ വളരെ ആഴമേറിയതാണ്. അതുപോലെ തന്നെ സഹ്യഗിരിതൻ അടിയുറപ്പും, നമ്മുടെ പർവ്വതങ്ങളുടെ അടിയുറപ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും ഒന്നും രണ്ടും ആയിരം പേരൊന്നും കൂട്ടി വലിച്ചാൽ മുറുങ്ങുന്നതായിരിക്കില്ല. അപ്പോൾ അതുപോലെ പർവ്വതം പോലെ അടിയുറപ്പുള്ളതുമാണ്. ഗോകർണ ക്ഷേത്രത്തിൻ നിർവൃതികൃതത്വവും ശ്രീ കന്യാമാതിതൻ പ്രസന്നതയും, അത് നമ്മുടെ പ്രസന്നത, തേജസ് എന്നൊക്കെ പറയില്ലേ, മലയാള ഭാഷയുടെ തേജസ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് ആ രണ്ട് വരികളിലായിട്ട് വർണ്ണിക്കുന്നത്. ഗംഗ പോലുള്ള പേരാറ്റൻ വിശുദ്ധിയും തെങ്ങിളങ്കായ് നീരിൻ മാധുര്യവും ചന്ദ്രനൈലാല വങ്കാതിത വസ്തുക്കൾ തൻ നദിഘ്രണമാം തൂമണവും. ഇതിൽ നമ്മുടെ ഞാൻ വായിച്ചു തന്ന ആ ഒരു ഇതിൽ പറയുന്നുണ്ട്, ഭാഷയാണ് ആറാം ഇന്ദ്രിയം, കവിത ഏഴാം ഇന്ദ്രിയവും. പേരാറിൻ്റെ തെളിമ എന്ന് പറയുമ്പോൾ പേരാറെന്ന് പറഞ്ഞ ആ ഒരു പുഴയുടെ ആ ഒരു തെളിമ, അതുപോലെ തന്നെ ഇളനീരുണ്ടല്ലോ, നമ്മുടെ തേങ്ങയുടെ ചെറിയ കായ, തെളിനീരിൻ്റെ മാധുര്യവും, അതുപോലെ തന്നെ ചന്ദനം, ഏലം, ലവംഗം അവയുടെയൊക്കെ മണവും കൂടെ കൂടി ചേർന്നതാണ് എന്ത് പറയുന്നത്, മലയാള ഭാഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സംസ്കൃതത്തിൻ്റെയും തമിഴിൻ്റെയും കൂടെ ഒരു കൂടിച്ചേരൽ കൂടെയാണ് മലയാളം എന്ന് പറയുന്നത്. അതാണ് ആ ഫസ്റ്റ് പാരഗ്രാഫിലായിട്ട് പറയുന്നത്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതെന്താ. അതായത് കുഞ്ഞു മക്കളുടെ മണം എന്ന് പറയുന്നത് അവരുടെ അമ്മയുടെ മുലപ്പാലിൻ്റെ മണമായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആദ്യം പറയുന്നത് അമ്മ എന്നുള്ള വാക്കാണ്. അമ്മ എന്നുള്ള വാക്കെന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിലെ ഭാഷ വാക്കാണല്ലോ. മലയാളം നമ്മളെ മാതൃഭാഷയാണ് എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ, ആ കുഞ്ഞ് വരെ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്ന് വീണ് ആദ്യം സംസാരിക്കുന്നത് തന്നെ നമ്മുടെ സ്വന്തം മാതൃഭാഷയാണ്. അപ്പോൾ മാതൃഭാഷയ്ക്ക് അത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മളെന്താ മാതൃഭാഷ സംസാരിച്ചു കൊണ്ടാണ് ജനിച്ച് വീഴുന്നത് എന്ന്.
മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യത്തിനു പെറ്റമ്മ തൻ ഭാഷതൻ. അതായത് മറ്റുള്ള ഭാഷകളൊക്കെ എന്താണ് നമുക്ക് പോറ്റമ്മ എന്ന് പറയില്ലേ, പെറ്റമ്മ പോറ്റമ്മ. മാതൃഭാഷയാണ് നമ്മുടെ പെറ്റമ്മ. മറ്റുള്ള ഭാഷകൾ വെറും എന്താണ് പോറ്റമ്മയാണ്. ധാത്രിമാർ എന്ന് പറയുമ്പോൾ പോറ്റമ്മ, അതായത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ പോറ്റമ്മയാണ്. പെറ്റമ്മ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മാതൃഭാഷയാണ്. മാതാവിൻ വാത്സല്യ ദുർഗന്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ താനെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതുമമൃതായി തോന്നൂ. അതായത് മാതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ശരിക്കും മലയാളത്തെക്കുറിച്ച് അല്ലെങ്കിൽ മാതൃഭാഷയെക്കുറിച്ചിട്ടാണ്. മാതൃഭാഷ നമ്മൾ പഠിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അതിൽ വൈദഗ്ധ്യം നേടിയാൽ മാത്രമേ ആ കുഞ്ഞ് പൂർണ്ണമായിട്ട് വളരുകയുള്ളൂ. അതെല്ലാം പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് മുരടിച്ച് പോകും. മുരടിച്ച് പോകാന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് വളരില്ല, വളരുമായിരിക്കും ഒരു പരിധി വരെ. മുഴുവനായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മാതൃഭാഷ തന്നെ പഠിക്കണം. അമ്മതൻ താനെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതമൃതായി തോന്നൂ. അതായത് മലയാള ഭാഷ തന്നെ പഠിക്കണം, എന്നാൽ മാത്രമേ നമ്മളങ്ങ് പൂർണ്ണ അമൃത് എന്ന് പറയുമ്പോൾ അത്രയും നമ്മുടെ പുരാണങ്ങളിലൊക്കെ അറിയുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും അമൃതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എന്താണതെന്നൊക്കെ. അപ്പോൾ അമൃത് അമൃതായി തോന്നണമെന്നുണ്ടെങ്കിൽ മലയാള ഭാഷ മലയാള മാതൃഭാഷയായി നമ്മൾ ഏറ്റെടുക്കണം. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃദ്യത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. അതായത് ഇപ്പോൾ നമ്മൾ രാമായണമായാലും മഹാഭാരതമായാലും ഏത് കാവ്യമായാലും ഏത് വേദമായാലും ഏത് ശാസ്ത്രമായാലും അത് നമുക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ അത് മനസ്സിലാക്കി വളച്ചൊടിക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മുടെ ഭാഷയിൽ കേൾക്കണം. അതല്ലാണ്ട് ഇപ്പോൾ രാമായണം ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും മേ ബി പൂർണ്ണമായിട്ട് നമുക്കത് മാറ്റി എഴുതാൻ കഴിയണമെന്നില്ല. പക്ഷെ അത് നമ്മൾ നമ്മുടെ സ്വന്തം മാതൃഭാഷയിലാണ് കേട്ടതെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ വേണമെങ്കിലും എഴുതാം. അത് എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും നമുക്ക് പറയാനും എഴുതാനും ചിന്തിക്കാനും കഴിയും. അപ്പോൾ അതാണ് ആ വരികളിൽ പറയുന്നത്. ഹൃദ്യം സ്വഭാഷതൻ ശീഖരമോരോന്നു മുൾത്തേനായി ചേരുന്നു ചിത്തരാതിൻ അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്നു തൂമുത്തുകൾ. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളുമുപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാഠവാഹിനിയെന്നാർ പറയും. ഇതൊക്കെ ആദിമകാവ്യമായാലും പഞ്ചമവേദമായാലും എന്ത് തന്നെ ആയാലും ആദ്യം എന്ത് വേണം, നമ്മളെ മുഴുവനായിട്ട് കേൾപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്ത് വേണം? നമ്മുടെ മലയാള ഭാഷ തന്നെ വേണമെന്നാണ് പറയുന്നത്.
പൊരിച്ച് കൊടുക്കണോ?
അപ്പോൾ മലയാള ഭാഷയെക്കുറിച്ചിട്ടുള്ള പ്രാധാന്യവും അത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനമൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ ആ കുഞ്ഞ് മരിക്കുന്നത് വരെ, അവർ വയസ്സായി മരിക്കുന്നത് വരെ എത്രത്തോളം അവൻ്റെ അവളുടെ ജീവിതത്തിൽ മാതൃഭാഷയ്ക്ക് പങ്കുണ്ട് എന്നാണ്, അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട് എന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ ഈ കവിതയിൽ ഉടനീളം പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കവിതയെക്കുറിച്ചിട്ട് അവർ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആദ്യം നമ്മൾ വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചിട്ട് ഒരു പാരഗ്രാഫ് എഴുതണം. പിന്നെ എൻ്റെ ഭാഷ എന്ന് പറഞ്ഞ കവിതയെക്കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കവിതയിലുടനീളം പറഞ്ഞുള്ള കവിതയുടെ ആശയവും അതുപോലെ തന്നെ ഒരു കുറിപ്പായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിൽ, അതായത് ഈ കവിത കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലായിട്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കണം, അതിലുണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതും എല്ലാവരും വായിച്ചിട്ട് വേണം എക്സാം എഴുതാൻ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പാസ്സാകും, പക്ഷേ നമുക്കിതിൽ മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്, കാരണം അത്യാവശ്യം നന്നായിട്ട് എഴുതണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കവിത വായിക്കുക, അതിൻ്റെ കുറിപ്പുകൾ നന്നായിട്ട് വായിച്ചിട്ട് ക്ലാസ്സിന് പോവുക കേട്ടോ, എക്സാമിന് പോവുക. Thank you.